ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഡയസ്റ്റാസിസ് റെക്റ്റൈ. ഡയസ്റ്റാസിസ് റെക്റ്റൈ എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തെ പേശികൾ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പം ഇത് എന്തുകൊണ്ടാണ് വരുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു ഡയസ്റ്റാസിസ് റെക്റ്റൈ എന്ന് പറയുന്ന ഈ ബുദ്ധിമുട്ട് ഈ ഡെലിവറിയുടെ സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്, അതുപോലെ ബർത്ത് വെയിറ്റ്, കുട്ടികളിൽ ബർത്ത് വെയിറ്റ് കൂടുതലായിട്ടുള്ള കുട്ടികളെ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ് അല്ലെങ്കിൽ ഒരു കുറച്ച് പ്രായം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ പ്രഗ്നൻ്റായി ഡെലിവറി നടത്തി കഴിയുമ്പം ഒക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ ഡെലിവറിയുടെ സമയത്ത് കുറച്ച് ഡിലേഡ് ആയിട്ട് വേദന വരുവാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. ഡയസ്റ്റാസിസ് റെക്റ്റൈ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളിൽ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴൊക്കെ വയറിൻ്റെ ഭാഗത്ത് കൂടുതൽ പ്രഷർ അനുഭവിക്കുകയും അവർക്ക് ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റാതെ അവർക്ക് ഇരിക്കുമ്പോഴും ഒക്കെ ഒരു ഭാരം കൂടുതൽ ഫീൽ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് ഉള്ള സ്ത്രീകളിലാണ് പൊതുവേ ഈ ഒരു ബുദ്ധിമുട്ട് കാണപ്പെടുന്നത്. അപ്പം ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം, ഈ ഒരു ബുദ്ധിമുട്ടിനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ഡയസ്റ്റാസിസ് റെക്റ്റൈ എന്ന് പറയുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ പൊതുവെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒരു കൈയുടെ സപ്പോർട്ട് നമ്മൾ അബ്ഡോമിനൽ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പം ആ ഒരു വയറിൻ്റെ ഭാഗത്ത് ഒരു സപ്പോർട്ടോടു കൂടി ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യുക. പിന്നെ വെയിറ്റ് എടുക്കുമ്പോൾ നല്ല വെയിറ്റ് എടുക്കുന്ന സ്ത്രീകൾ, അതായത് പ്രഷർ കുക്കറും എല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ വെയിറ്റാണ്. അപ്പം അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും വെയിറ്റ് എടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു പരിധിയിൽ കൂടുതലുള്ള വെയിറ്റുകൾ എടുത്ത് പൊക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നല്ലൊരു സ്പെഷ്യലിസ്റ്റിൻ്റെ സപ്പോർട്ടോടുകൂടി എപ്പോഴും എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹെവി ആയിട്ടുള്ള എക്സസൈസസ്, എക്സാജുറേറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസസ് ഒക്കെ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ലെവൽ 1 മുതലുള്ള എക്സസൈസസ് വേണം എപ്പോഴും ചെയ്യാനായിട്ട്. ഫ്രീ ആയിട്ടുള്ള എക്സസൈസ് ചെയ്ത് തുടങ്ങി പതുക്കെ നെക്സ്റ്റ് ലെവലിലേക്ക് പോവുക. ആദ്യമേ തന്നെ ഭയങ്കര ക്രഞ്ചസ് അതുപോലുള്ള എക്സസൈസസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇതോടൊപ്പം ഈ ഒരു ഡയസ്റ്റാസിസ് റെക്റ്റൈ ബുദ്ധിമുട്ടിനോടൊപ്പം പൊതുവേ ഈ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ കാണപ്പെടുന്നതാണ് പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക്നെസ്. അപ്പം പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആണെങ്കിൽ ഈ ഡയസ്റ്റാസിസ് റെക്റ്റയോടൊപ്പം കാണപ്പെടുന്നതാണ് ഈ അറിയാതെ മൂത്രം പോകുന്ന ബുദ്ധിമുട്ട്. അതേപോലെ വെയിറ്റ് ഗെയിൻ പ്രഗ്നൻസി പീരീഡിൽ പൊതുവേ സ്ത്രീകളിൽ കാണുന്നതാണ് വണ്ണം കൂടുക അല്ലെങ്കിൽ വെയിറ്റ് കൂടുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ഡയസ്റ്റാസിസ് റെക്റ്റൈ നമ്മൾ പരിഹരിക്കുന്നതോടൊപ്പം വെയിറ്റ് ലോസ്, അതേപോലെ നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്കായിട്ടുള്ള ആൾക്കാരിൽ അതും കൂടെ സ്ട്രെങ്തൻ ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. പൊതുവെ ഈ ബുദ്ധിമുട്ടുകൊണ്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. അപ്പം ഈ ഒരു ബുദ്ധിമുട്ട് ആദ്യമേ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക്, കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതിരിക്കാൻ സഹായിക്കും. പൊതുവേ സ്ത്രീകളിൽ ഈ ഒരു ബുദ്ധിമുട്ട് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഈ ഒരു അവസ്ഥ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത് കഴിഞ്ഞ് ഒരു 6 മാസ കാലയളവിനുള്ളിൽ ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വയറ് തൂങ്ങുക അല്ലെങ്കിൽ കോർ മസിൽസ് വീക്കായി പോവുക അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് പോകാതിരിക്കാൻ സഹായിക്കും. അതേപോലെ നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് അത് ലൂസ് ആവുന്നത് കൊണ്ടും വീക്ക് ആവുന്നത് കൊണ്ടുമാണ് നമുക്ക് യൂറിനറി ഇൻകോണ്ടിനൻസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. സോ ഇതാദ്യമേ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു 6 മാസ കാലയളവിനുള്ളിൽ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വയറ് തൂങ്ങുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോകാതിരിക്കാൻ സഹായിക്കും. Maana Health ഇൻ്റെ വിവിധ ക്ലിനിക്കുകളിൽ ഡയസ്റ്റാസിസ് റെക്റ്റൈ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ടുള്ള സമയത്ത് എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം.